നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിലെ മഴ വിതയ്ക്കുന്ന രോഗങ്ങളെ ചെറുക്കാൻ നമ്മുടെ ശരീരത്തെ പ്രാപ്തമാക്കുന്ന ഒന്നാണ് ഉലുവപ്പാൽ. ഉലുവ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നുള്ള കാര്യമല്ലേ എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഉലുവപ്പാൽ അഥവാ ഉലുവ പിഴിഞ്ഞത് ആണ്. കർക്കിടക മാസത്തിൽ നമ്മൾ പല രീതിയിലുള്ള കഞ്ഞികളും ഔഷധക്കഞ്ഞിയും ഉലുവക്കഞ്ഞിയും ഒക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു രീതിയിൽ ഉലുവപ്പാൽ വളരെ easy ആയിട്ടും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കുടിക്കാനായിട്ട് പറ്റും. ഒരുപാട് ഗുണങ്ങളും ഉള്ളതാണ്. നമ്മൾ ആദ്യമായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 4 പേർക്കുള്ള ഈ ഒരു ഉലുവ പാലാണ് തയ്യാറാക്കുന്നത്. അതിന് ഈ 3 ടേബിൾ സ്പൂൺ ഉലുവ ധാരാളം മതിയാവും. ഉലുവ നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉലുവ. ഉലുവ ഈ ഒരു സീസണിൽ മാത്രമല്ല, കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ കാലത്തും ഏതൊരു സീസണിലും കഴിക്കാൻ പറ്റിയ ഒന്നാണ്. നമ്മളെടുത്തിരിക്കുന്ന ഉലുവ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് ഒരു 8 മണിക്കൂർ എങ്കിലും കുറഞ്ഞത് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഞാനിപ്പോൾ രാത്രിയിലാണ് ഈ ഒരു ഉലുവ കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കുന്നത്. കുറച്ച് നല്ല വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഉലുവയിൽ ധാരാളം പ്രോട്ടീൻസും അയണും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിൻ ഹെൽത്തിനും അതുപോലെ ഹെയർ ഹെൽത്തിനും ഒക്കെ വളരെയധികം ഗുണകരമാണ്. നമ്മളിപ്പോൾ കുതിർക്കാനായിട്ട് ഉലുവ മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ അല്ലെങ്കിൽ 8 മണിക്കൂറിന് ശേഷം നമ്മുടെ ഉലുവ ദാ നന്നായി തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. PCOD ഉള്ളവർക്കും തൈറോയ്ഡ് ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് ഉലുവ. നമ്മുടെ തൈറോയ്ഡ് ഫങ്ഷനൊക്കെ ക്രമപ്പെടുത്തുന്നതിനായിട്ട് ഉലുവ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഷുഗറുള്ളവർ ദിവസവും ഉലുവ കഴിക്കുന്നത് രക്തത്തിലെ ഷുഗറിൻ്റെ അളവൊക്കെ കുറയ്ക്കാനായിട്ടോ അല്ലെങ്കിൽ നിയന്ത്രിക്കാനായിട്ടോ ഒക്കെ വളരെയധികം സഹായിക്കും. ഇപ്പോൾ ഉലുവ നല്ലപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉലുവയൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉലുവ വേവിച്ചെടുക്കേണ്ടത്. വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം വേവിക്കാനായിട്ട്. കാരണം നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ച് തന്നെയാണ് ഉലുവ വെന്തതിന് ശേഷം അരച്ചെടുക്കേണ്ടതും. കുതിർത്ത ഉലുവ നമുക്ക് കുക്കറിലേക്കിട്ടൊന്ന് 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. 3 വിസിലിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. നന്നായി കുതിർന്നതുകൊണ്ട് തന്നെ 3 വിസിലാവുമ്പോഴേക്കും നല്ലപോലെ തന്നെ ഉലുവ വെന്ത് കിട്ടിയിരിക്കും. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ച് ശർക്കര പാനിയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. നമ്മൾ ഉലുവാപ്പാൽ തയ്യാറാക്കാനായിട്ട് ശർക്കര പാനിയാണ് എടുത്തിരിക്കുന്നത്. പനഞ്ചക്കര കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അതുപോലെ ഷുഗർ ഉള്ളവർ ശർക്കര പാനി ഉപയോഗിക്കേണ്ട, ഉപ്പിട്ടാണ് ഈ ഉലുവാപ്പാൽ കുടിക്കേണ്ടത്. നമുക്ക് എത്രത്തോളം മധുരം ആവശ്യമാണ് എന്നുള്ള ഒരു കണക്കിനനുസരിച്ചിട്ടാണ് ശർക്കര എടുക്കേണ്ടത്. ഇനി നമുക്കിത് നല്ലപോലെ തന്നെ ഉരുക്കിയെടുക്കാം. പ്രസവശേഷം ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ ആർത്തവ സംബന്ധമായ വേദനകൾക്കും റെഗുലറായിട്ട് ആർത്തവം ഉണ്ടാകാനുമൊക്കെ ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ശർക്കര നന്നായിട്ട് തന്നെ തിളച്ച് നല്ല ശർക്കര പാനിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുമ്പ് മാറ്റി വെച്ചിരുന്ന കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ആ ഉലുവയൊക്കെ ഒന്ന് തണുത്ത് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. കുക്കറിൻ്റെ അടപ്പ് മാറ്റിയിട്ട് ഉലുവ മറ്റൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചൊന്ന് തണുപ്പിക്കുകയോ ചെയ്യാം. കുറച്ച് വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി. ഈ പാത്രത്തോടു കൂടി ഉലുവ നന്നായി തന്നെ തണുത്ത് കിട്ടും.
ഉലുവ നന്നായി തണുത്തതിന് ശേഷം മാത്രം ഈ വെള്ളത്തോടു കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ തന്നെ അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ ഉലുവ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ വെള്ളം കൂട്ടി വെക്കണം. അല്ലാതെ നമ്മൾ രണ്ടാമത് അരയ്ക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാൻ നിൽക്കരുത്. വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ വെള്ളം കൂട്ടി വെച്ചിട്ട് അതേ വെള്ളം ഒഴിച്ചിട്ടാണ് നല്ലപോലെ തന്നെ അരച്ചെടുത്തുകൊണ്ട് വരേണ്ടത്. കർക്കിടകത്തിലുണ്ടാകുന്ന നടുവേദന, സന്ധിവേദന എന്നിവയ്ക്കൊക്കെ ഒരു ആശ്വാസമാണ് ഇതുപോലെ ഉലുവ പാലുണ്ടാക്കി കഴിക്കുന്നത്. ഇപ്പം നമ്മൾ നല്ലപോലെ തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് തിക്കായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, വെള്ളം കുറഞ്ഞു പോയതുകൊണ്ടാണ്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഉലുവ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം കൂട്ടി വെക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ലൂസായിട്ട് തന്നെ ഉലുവ അരച്ചെടുക്കണം. ഇനി നമ്മൾ മുൻപ് തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉലുവയിലേക്ക് അരിച്ചൊഴിച്ച് കൊടുത്താൽ മതി, കാരണം ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും. അങ്ങനെ കല്ലൊന്നും ഇതിലേക്ക് വരാതിരിക്കാനായിട്ടാണ് നല്ലപോലെ തന്നെ അരിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉടച്ച് നല്ല ലൂസായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ഉലുവയുടെ മിക്സിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്യണം. ഞാനൊരു അരമുറി തേങ്ങയാണ് ഇവിടെ ചിരകി വെച്ചിരിക്കുന്നത്. അതിൻ്റെ പാല് നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. നല്ല കട്ടിപ്പാല് വേണം എടുക്കാനായിട്ട്. ഇനി ഈ പാല് നല്ലപോലെ ഈ ഉലുവയുടെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഇപ്പോൾ തേങ്ങയ്ക്ക് വിലയൊക്കെ കൂടുതലായതുകൊണ്ട് തേങ്ങാപ്പാൽ എടുക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ തേങ്ങ എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നല്ല കട്ടിയുള്ള പശുവിൻ പാല് നന്നായി തിളപ്പിച്ചാറിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് അതിൻ്റെ നല്ല രുചിയും അതുപോലെ തന്നെ അതിൻ്റെ ഗുണവും കിട്ടുക. തേങ്ങാപ്പാൽ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പശുവിൻ പാല് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാവർക്കും തന്നെ അറിയാം ഉലുവയ്ക്ക് നല്ല കയ്പുള്ളതാണ്. എന്നാൽ ഇങ്ങനെ ഒരു recipe തയ്യാറാക്കി നോക്കൂ, ഉലുവയുടെ കയ്പൊന്നും ഒട്ടും തന്നെ അറിയുകയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാനീയമാണിത്. പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ ഈ ഒരു പാനീയം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് അമ്മമാർ ഈ ഒരു ഉലുവാപ്പാൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കണം. 3 ദിവസമെങ്കിലും അടുപ്പിച്ച് കഴിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഔഷധക്കഞ്ഞി, കർക്കിടക കഞ്ഞി എന്നിവയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ സമയമില്ലാത്തവർക്ക് ഉലുവാപ്പാൽ ഈ രീതിയിൽ ഉണ്ടാക്കി കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റിയായും healthy ആയിട്ടുള്ളൊരു പാനീയമാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇങ്ങനെ 3 ദിവസം ഉലുവാപ്പാൽ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണകരമായിരിക്കും. അതും ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഇതുപോലെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടികളൊക്കെ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന മാറ്റാനായിട്ടും അതുപോലെ റെഗുലറായിട്ട് പീരിയഡ്സ് ഉണ്ടാവാനായിട്ടും ഒക്കെ ഇതുപോലെ ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഉലുവാപ്പാലിൻ്റെ recipe. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ഉലുവാപ്പാൽ കഴിക്കുന്ന ദിവസം നോൺ വെജ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഉലുവാപ്പാൽ കഴിക്കുമ്പോൾ മാത്രമല്ല, കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും നോൺ വെജ് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.